ഞാനൊന്ന് റഹീസിലേക്ക് പോയിട്ട് നിങ്ങളിലേക്ക് വരാം. റഹീസ് റഷീദ് നമുക്ക് പോയിട്ട്. റഹീസ് റഷീദ്, കണ്ണൂര് ഒട്ടും വിട്ടുകൊടുക്കുന്നില്ലല്ലോ, എങ്ങനെയാണ് ഏറ്റവും ഒടുവിലത്തെ പോയിന്റ് നില?
സുജയ, 85 മത്സരങ്ങളുടെ ഫലം വന്നപ്പോൾ നിലവിലെ ജേതാക്കളായ കണ്ണൂർ 313 പോയിന്റുമായി മുന്നിട്ട് നിൽക്കുകയാണ്. ഇതുവരെ കണ്ണൂരും തൃശ്ശൂരും തമ്മിൽ ഒന്നോ രണ്ടോ പോയിന്റിന്റെ വ്യത്യാസമായിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ 5 പോയിന്റിന്റെ കൃത്യമായ ഒരു മേധാവിത്വം കണ്ണൂരിന് ഇത്തവണയുണ്ട്. രണ്ടാം സ്ഥാനത്ത് തൃശ്ശൂരാണുള്ളത്. കഴിഞ്ഞ തവണ ഈ സമയത്ത് കോഴിക്കോടായിരുന്നു കണ്ണൂരിന്റെ മുഖ്യ എതിരാളികളെങ്കിൽ ഇത്തവണ തൃശ്ശൂരാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. കോഴിക്കോട് അല്പസമയം മുമ്പ് രണ്ടാം സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നു. അതായത് ഒന്നാം സ്ഥാനത്ത് 313 പോയിന്റുമായി കണ്ണൂരും രണ്ടാം സ്ഥാനത്ത് 308 പോയിന്റ് വീതം നേടിയ തൃശ്ശൂരും കോഴിക്കോടും ഒപ്പം മൂന്നാം സ്ഥാനത്ത് 306 പോയിന്റ് നേടിയ പാലക്കാടും അഞ്ചാം സ്ഥാനത്ത് 295 പോയിന്റ് നേടിയ എറണാകുളവും ഏറ്റവും അവസാനം ഇടുക്കിയും എന്ന നിലയിലാണ് ഈ ഫലം ഉള്ളത്. ഇതിൽ ഹൈസ്കൂൾ ജനറൽ വിഭാഗം മാത്രം എടുത്തു നോക്കിയാൽ 142 പോയിന്റ് നേടിയ തൃശ്ശൂർ അവിടെ മുന്നിട്ട് നിൽക്കുകയാണ്. ജനറൽ ഹൈസ്കൂൾ മാത്രം എടുത്താൽ അവിടെ തൃശ്ശൂരിന് ലീഡുണ്ട്. ഒരുപക്ഷെ തൃശ്ശൂർ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നതിൻ്റെ ഒരു കാരണം ഹൈസ്കൂൾ ഇനങ്ങളിലെ ഒരു പെർഫോമൻസ് കൊണ്ടാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. ഹയർ സെക്കൻഡറി ജനറൽ വിഭാഗത്തിലേക്ക് പോയാൽ കണ്ണൂർ തന്നെയാണ്. 40 കണ്ണൂർ 173 പോയിന്റോടെ കണ്ണൂർ മേധാവിത്വം തുടരുന്നു. അത് തന്നെയാണ് കണ്ണൂരിനെ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് നിലനിർത്തുന്നതും. മറ്റ് ഹൈസ്കൂൾ അറബിക് വിഭാഗത്തിലേക്ക് പോകുമ്പോൾ thiruvanamthapuram ജില്ല ഒന്നാമത് നിൽക്കുന്നു.
റഷീദ് ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് പങ്കുവച്ചത്.
ഹൈസ്കൂൾ സംസ്കൃത
നമ്മുടെ ടീം മുഴുവൻ ഇവിടെ സെറ്റായി നിൽക്കുകയാണ്. അപ്പോ നിങ്ങളുടെ ഒപ്പന ടീമിനൊപ്പം, ഈ ഒപ്പന ടീമിനൊപ്പം ഞങ്ങൾക്ക് ഒരു 7-8 കൊല്ലം ഒപ്പന കളിച്ച ഒരാളുണ്ട്. ഞാൻ അത്രയും കൊല്ലം ഒന്നും കളിച്ചിട്ടില്ല, ഒന്നോ രണ്ടോ പ്രാവശ്യമേ കളിച്ചിട്ടുള്ളൂ. പക്ഷേ 8 കൊല്ലം ഒപ്പന